വിലങ്ങാട് പാനോത്ത് കടുവയെ കണ്ടെന്ന നിഗമനത്തെ തുടർന്ന് വനം വകുപ്പ് പ്രദേശത്ത് പരിശോധന നടത്തി. പേരിയ റിസർവ് വനമേഖലയോട് ചേർന്നാണ് ഇന്നലെ രാത്രി നാട്ടുകാർ കടുവയെ കണ്ടത്. കാട്ടാടിന് പിറകെ കടുവ ഓടുന്നത് സമീപവാസിയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു രണ്ടു പേരും കടുവയെ കണ്ടിരുന്നു. ഒരാഴ്ച മുന്നേ വനത്തോട് ചേർന്ന് കടുവ ഓടുന്നത് കണ്ടതായി നാട്ടുകാർ വിവരമറിയിച്ചിരുന്നു. ഇണചേരുന്ന സമയമായതിനാൽ കടുവ സാന്നിധ്യം തള്ളിക്കളയാൻ കഴിയില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ജനവാസ മേഖലകളിൽ കടുവയെ ഒന്നിലധികം പേർ കണ്ടതിനാൽ മേഖലയിൽ ഭീതി നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ആർ ആർ ടി ടീം പരിശോധന നടത്തി മടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വനം വകുപ്പ് പരിശോധന നടത്തുന്നത്.
ഇവിടെ ജാതിക്കെല്ലാം ഇന്നലെ പണിക്ക് പോയിട്ടില്ലായിരുന്നു. ജാതിക്കെല്ലാം വെള്ളം മാറ്റി വെക്കുന്നുണ്ടായിരുന്നു ജാതിക്കായ്ക്ക്. അപ്പം ഇന്നലെ പകൽ വെച്ചപ്പം തന്നെ ഒരു അഞ്ച് മണിയായപ്പോൾ ഒരു കേഴ ഉണ്ടായിരുന്നു ഇതിലൂടെ. അഞ്ച് മണിക്ക് ഞാൻ ഇതിനെ കണ്ടതാണ്. അത് കഴിഞ്ഞ് രാത്രി ഒരു എട്ടര എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഇറങ്ങി അടുത്തതിന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അന്നേരം ആ കേഴ അവിടെ തന്നെ ഉണ്ട്. ആ ജാതീൻ്റെ അടുത്ത് വെള്ളം കുടിക്കാൻ എന്തിനാ വന്നതെന്നറിയത്തില്ല. അത് പായുന്ന കണ്ടിട്ട് അത് പായുന്ന കാണാൻ വേണ്ടിയിട്ട് പുറകെ ഇറങ്ങിയതാണ്. അപ്പോൾ തൊട്ടടുത്തുനിന്ന് തന്നെ കടുവ തന്നെ മഞ്ഞ കളറ് കൊണ്ട് മഞ്ഞയും കറുപ്പുമായിട്ടുണ്ട്. ഏകദേശം നല്ല വലിപ്പമുള്ളൊരു സാധനം. അത് കഴിഞ്ഞിട്ട് ജ്യോതിസ് താഴേന്ന് കണ്ടിട്ടുണ്ട്, ഇരിക്കെ സോവി കണ്ട് അതിനെ. പിന്നെ ഏട്ടനെല്ലാം വിളിച്ച് പറഞ്ഞ് അവർ വന്ന് ഫോറസ്റ്റിൻ്റെ ആൾക്കാരെല്ലാം വന്ന് കാൽപ്പാടൊക്കെ അവിടുന്ന് താഴെ കണ്ടിട്ടുണ്ട് അവിടുന്ന്.